നിർദ്ധന കുടുംബത്തിനായി സുമൻസുകൾ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ വയറിംഗ് പ്ലംബിംഗ് ജോലികൾ സൗജന്യമായി ചെയ്തു നൽകി മാതൃകയായിരിക്കുകയാണ് അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറയൂർ സ്വദേശിനിക്കായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ വയറിംഗ് ജോലികളാണ് ഇവർ ഏറ്റെടുത്ത് ചെയ്തത് മച്ചിപ്പ്ലാവിന് സമീപമാണ് സ്നേഹവീട് ഒരുങ്ങുന്നത് നിർദ്ധന കുടുംബത്തിനായി സുമനസുകൾ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തുടർ ജോലികളിൽ പങ്കാളിത്തം വഹിക്കുകയാണ് അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മച്ചിപ്പ്ളാവിന് സമീപം പതിനാലാം മൈലിലാണ് അടിമാലി വൈസ്മെൻ സെൻട്രലും മറ്റ് സുമനസുകളും ചേർന്ന് മറയൂർ സ്വദേശിനിക്കായി സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നത് ഈ വീടിന്റെ വയറിംഗ് പ്ലംബിംഗ് ജോലികളാണ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറ്റെടുത്തത് വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് സാമൂഹിക അവബോധം പ്രത്യേകിച്ചും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായ അടിമാലി ടെക്നിക്കൽ സ്കൂളിൽ നിന്നും അവർ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ പ്രായോഗിക തലത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അടിമാലിയിലെ സുമനസ്സുകളായിട്ടുള്ള സുമനസ്സായിട്ടുള്ള വ്യക്തികൾ ചേർന്ന് നിർമ്മിക്കുന്ന അനാഥ ആയിട്ടുള്ള ഈ അനാഥ വിധവയായിട്ടുള്ള ഈ സ്ത്രീക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കുന്ന ഈ ഭവനത്തിൻ്റെ ഇലക്ട്രിക്കൽ വയറിങ് പ്ലംബിങ് ഉൾപ്പെടെയുള്ളവ എല്ലാ വർക്കുകളും മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തി കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് സാമൂഹിക അവബോധം പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഒരു മാതൃകാ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു ക്ലാസ് മുറികളിൽ നിന്നും പഠിച്ചെടുത്ത കാര്യങ്ങൾ പ്രായോഗിക തലത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന പാഠശാല കൂടിയായി വിദ്യാർത്ഥികൾക്ക് ഈ സേവന പ്രവർത്തി ഇതിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന സുജേഷ് അതുപോലെ ജോബ് തുടങ്ങിയ രക്ഷാകർത്താക്കളും അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഇലക്ട്രിക്കൽ വിഭാഗം അധ്യാപകരും ആ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുമാണ് ഇനി ജോലികൾ ചെയ്യുന്നത് വയറിംഗ് പ്ലംബിംഗ് ജോലികൾക്കായി വേണ്ടുന്ന മെറ്റീരിയൽ കോസ്റ്റും സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്